വേനൽക്കാലങ്ങളിൽ കാറുകളിൽ തീപിടിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഡ്രൈവർമാർക്ക് ചില മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് Hidd പോലീസ് സ്റ്റേഷൻ മേധാവി കേണൽ ഡോക്ടർ ഒസാമ ബഹാർ. ഈ വർഷം ഇതുവരെ ഏകദേശം എണ്ണൂറ് വാഹനങ്ങളിലാണ് തീപിടുത്തമുണ്ടായത്. പെർഫ്യൂം, ഹാൻഡ് സാനിറ്റൈസർ, ലൈറ്റർ തുടങ്ങിയ തീപിടിക്കാൻ സാധ്യതയുള്ള സാധനങ്ങൾ കാറിൽ വെക്കുന്നത് ഒഴിവാക്കണം. വാഹനങ്ങളിൽ അഗ്നിശമന ഉപകരണങ്ങൾ സൂക്ഷിക്കണം. ഇലക്ട്രിക്കൽ സിസ്റ്റത്തിന്റെ അറ്റകുറ്റപ്പണികൾ നടത്താത്തത് അപകടകരമാണ്. അതുകൊണ്ട് കേടായ ഭാഗങ്ങൾ മാറ്റുകയും എഞ്ചിനിൽ ഉണ്ടാകുന്ന ചോർച്ചകൾ തടയുകയും വേണം. എഞ്ചിനിൽ നിന്നോ മറ്റ് ഭാഗങ്ങളിൽ നിന്നോ ഉണ്ടാകുന്ന ഇന്ധന ചോർച്ചയും വാഹനങ്ങൾ അമിതമായി ചൂടാകുന്നതും തീപിടുത്തത്തിന് കാരണമാകും. പെർഫ്യൂം, പെട്രോളിയം, ആൽക്കഹോൾ അടങ്ങിയ മറ്റു വസ്തുക്കൾ എന്നിവ കാറിൽ സൂക്ഷിക്കുമ്പോൾ ഉയർന്ന താപനിലയിൽ ഇവ വികസിക്കുകയും ചോർച്ചയുണ്ടാക്കുകയും ചെയ്യാം. ഇത് സ്ഫോടനത്തിന് കാരണമാവുകയും തീപിടുത്തത്തിലേക്ക് നയിക്കുകയും ചെയ്യും. വാഹനം ഓടിക്കുമ്പോൾ തീപിടുത്തമുണ്ടായാൽ ഉടൻ തന്നെ റോഡിന്റെ വശത്തേക്ക് മാറ്റി നിർത്തുകയും എഞ്ചിൻ ഓഫ് ചെയ്ത് വാഹനത്തിൽ നിന്ന് സുരക്ഷിതമായ അകലേക്ക് മാറുകയും വേണം. ശേഷം ഒൻപത് ഒൻപത് ഒൻപതിൽ വിളിച്ച് സിവിൽ ഡിഫൻസ് ഉദ്യോഗസ്ഥരെ വിവരം അറിയിക്കണം. തീപിടുത്തം എഞ്ചിനിൽ മാത്രമാണെങ്കിൽ ബോണറ്റ് ഉയർത്താതെ അഗ്നിശമന ഉപകരണം ഉപയോഗിച്ച് തീയണയ്ക്കാൻ ശ്രമിക്കാം.